ഇങ്ങനെ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ മേൽപ്പാലത്തിന്റെ നിർമ്മാണവും എങ്ങുമെത്താതെ ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്ന സാഹചര്യം നിങ്ങൾക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ട് നേരിടുന്നത്. എങ്ങനെയാണ് ഈ ഒരു പ്രശ്നത്തെ വിലയിരുത്തുന്നത്?
ഇത് ശരിക്കും സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ഒരു ആവർത്തന വിരസത തോന്നുന്നു. കാരണം കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഇങ്ങനെ പരാതിപ്പെടുകയും മീഡിയകളുടെ മുമ്പിലൊക്കെ ഞങ്ങളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ പറയുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് വീണ്ടും വീണ്ടും പറയുമ്പോൾ ഒരു ആവർത്തന വിരസത ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. എങ്കിൽ കൂടിയും പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് ലിമിറ്റഡ് പീരീഡിനുള്ളിൽ തീർക്കാമെന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞതിൻ്റെ ഡേറ്റും അതിനപ്പുറവും കഴിഞ്ഞു. ഇനിപ്പോലും ഇതൊരു കുറഞ്ഞത് 5 വർഷത്തേന് തീരാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം, അതിൻ്റെ കപ്പാസിറ്റി കുറവ് ഉള്ള ഒരു കമ്പനിയാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് 18 ലെയർ വരുന്നതാണ്. ഇത് ഒരു ലെയർ പണിയാൻ തന്നെ 6 മാസം കഴിഞ്ഞ് അതിൻ്റെ ഉറപ്പും ആ സമയം കഴിഞ്ഞ് ഇത് പൊളിച്ചിട്ട് വേണം അടുത്ത ലെയറിൽ വെക്കാൻ. അങ്ങനെ എന്തിൻ്റെയോ പേരിൽ ഒരു കാഴ്ചപ്പാടില്ലാത്തൊരു കമ്പനിക്ക് ഇത് ഏൽപ്പിച്ചു എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയൊരു കാരണം. അങ്ങനെ ഒരു കമ്പനി ഏൽപ്പിച്ചുകൊണ്ടാണ് ഇത് എഴുതി നീങ്ങുന്നത്. രണ്ടാമത്, അവരോട് ചോദിക്കുമ്പോൾ അവർ പലതും പറയുന്നുണ്ട്, ഞങ്ങൾ തമിഴ്നാട് കമ്പനിയാണ്, ഞങ്ങൾ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്താൽ ഉടനെ ഫണ്ട് മാറിക്കിട്ടും, ഇവിടെ ചെയ്തിട്ട് ഫണ്ട് മാറുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതെന്താണെങ്കിലും ഇതിൻ്റെ പേരിൽ ദുരിതം അനുഭവിക്കുന്നത് ഇവിടുത്തെ കുറേ വ്യാപാരികളാണ്.
ഈ പാലത്തിന്റെ പണി അങ്ങനെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ റോഡ് ഇങ്ങനെ കുളമായിട്ട് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് അപകടങ്ങൾ പതിവാകുന്ന ഒരു സാഹചര്യമുള്ളത്. അതിനൊരു പരിഹാരമില്ലെന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങളുടെ കൺമുമ്പിൽ തന്നെ ഞങ്ങൾ ഒരുപാട് പേരെയാണ് വന്ന് പൊക്കിയെടുക്കുന്നതും. കാരണം അശാസ്ത്രീയമായ ചില കുഴികൾ, അതുപോലെ ഇവരെ കോൺക്രീറ്റ് വേസ്റ്റ് കിടക്കുമ്പോൾ പെട്ടെന്ന് ജനങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഒരുപാട് പേരെ ഞങ്ങൾ തന്നെ പൊക്കിയെടുക്കുകയും ആശുപത്രി കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ മേൽപ്പാലങ്ങൾ പുതിയൊരു അറിവ് ഇത് സംഭവമൊന്നുമല്ല. ഒരുപാട് മേൽപ്പാലങ്ങൾ എല്ലാ സ്റ്റേറ്റിലും പണിതിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഞങ്ങൾക്കറിയാൻ കഴിയുന്നത്, ഞങ്ങൾ ഇത്രയും കാലം മനസ്സിലാക്കിയെടുത്തോളം പ്രാഥമികമായി ആദ്യം ചെയ്യുന്നത് സർവീസ് റോഡ് റെഡിയാക്കുക. സർവീസ് റോഡ് റെഡിയാക്കി അതിലെ വാഹനവും യാത്രയും ഒക്കെ സുഗമമാക്കിയതിന് ശേഷമാണ് അതിൻ്റെ സെൻട്രൽ കൂടി ഈ മേൽപ്പാലം പണിയുന്നത്. ഇവിടെ മാത്രം യാതൊരുവിധ കാഴ്ചപ്പാടില്ലാത്തൊരു MLA, യാതൊരുവിധമായ ടെക്നീഷ്യന്മാരോടോ വിദഗ്ധരുമായിട്ടോ പഠനം നടത്തിയോ അവരോട് അഭിപ്രായം ചോദിക്കുകയോ ചെയ്യാതെ തന്നിഷ്ടപ്രകാരം എന്തിനോ വേണ്ടി ഞാൻ എന്തെങ്കിലും ഈ മണ്ഡലത്തിൽ ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു അവരിങ്ങനെ ഒരു മേൽപ്പാലം ഉണ്ടാക്കി വെക്കുന്നു. ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഗുണമില്ല എന്നുള്ള കാര്യം ഒന്ന് ഞാൻ പറയാം. നമ്മുടെ മൂവാറ്റുപുഴ പിന്നെ പാത അപ്പുറത്തുകൂടിയാണ്. തിരുവനന്തപുരത്ത് പോകുന്നവർ പുനലൂരേക്ക് പോകും, തിരുവല്ലയിലേക്ക് പോകുന്നവർ റിംഗ് റോഡ് വഴി വലത്തോട്ട് പോകും. പിന്നെ ജസ്റ്റ് അടൂരേക്ക് പോകുന്നവർ മാത്രമാണ് ഇതിന്റെ മണ്ടയിൽ കയറി ഇറങ്ങുന്നത്. അത് വളരെ വിരളമായ വാഹനം മാത്രമാണ്. ബാക്കിയുള്ളവർ PATHANAMTHITTA ഡിപ്പെൻഡ് ചെയ്ത് PATHANAMTHITTA ആവശ്യത്തിന് വരുന്നവരാ. അവർ എന്നാൽ തന്നെ ഈ താഴെക്കൂടെ പോകുന്നുള്ളൂ. തന്നെയുമല്ല, ഈ ബസ്സുകളൊന്നും ഇതിന്റെ മണ്ടയിൽ കയറാൻ പറ്റുന്ന രീതിയിലല്ല ഇതിന്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് MLA കാണിച്ച നിരുത്തരവാദപരമായ ഒരു പ്രോജക്റ്റ് തന്നെയാണ്.